ഭൂമിക്കപ്പുറം ഒരു ജീവന്റെ തുടിപ്പുണ്ടോ? അന്നുമിന്നും മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു സംശയമാണിത്. ഉണ്ടെങ്കിൽ എവിടെ, എത്രത്തോളം, അങ്ങനെ അങ്ങനെ നീളുന്നു മനുഷ്യന്റെ ചോദ്യങ്ങൾ. ഉത്തരം കിട്ടാതെ മാനത്തോട്ട് നോക്കി നെടുവീർപ്പിട്ടിരുന്ന അവനിന്ന് അതേ മാനവും ഭേദിച്ച് പറക്കാൻ ശക്തിയുള്ള പേടകങ്ങൾക്ക് രൂപം നൽകി സംശയ ദൂരീകരണത്തിനായി അയക്കാൻ വരെ പ്രാപ്തരായിരിക്കുകയാണ്. ഭൂമിക്കടുത്ത ചന്ദ്രനും ചൊവ്വയുമാണ് മനുഷ്യന് കൂടുതൽ കൗതുകം നിറഞ്ഞത്. അവിടെ എന്തെങ്കിലും കണ്ടെത്തിയാൽ ഒരു കോളനി തന്നെ സ്ഥാപിക്കാൻ എളുപ്പമാണല്ലോ എന്ന ദുരുദ്ദേശവും ഇവർക്ക് ഇല്ലാതില്ല. മനുഷ്യന്റെ ആകാശ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന നാസയും ഇപ്പോൾ ഒരു ഉദ്യമത്തിലാണ്. നാസയുടെ ചൊവ്വ പര്യവേഷണ പേടകമായ പെർസവറൻസും ഇതിന്റെ ദൗത്യം വിജയകരമായി തുടരുകയാണ്. ഇപ്പോഴിതാ ദൗത്യവുമായി ബന്ധപ്പെട്ട കൗതുകകരമായ ഒരു വസ്തുത നാസ തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ചൊവ്വയിൽ നിന്ന് കൊണ്ടുവരുന്ന സാമ്പിളുകളിൽ അവിടുത്തെ വായു അഥവാ കാറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടത്രേ. നേരത്തെ കല്ലും മണ്ണും ചൊവ്വയിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുമെന്ന് നാസ നിശ്ചയിച്ചിരുന്നുവെങ്കിലും അന്തരീക്ഷം തന്നെ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലായിരുന്നു. ഇപ്പോഴിതാ അതിനുമൊരു മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്. ചൊവ്വയുടെ വായുഘടനയെ പറ്റിയും സവിശേഷതകളെ പറ്റിയും നേരിട്ട് പഠിക്കാനുള്ള ഒരു വഴിയാണ് ഈ വായു സാമ്പിൾ നൽകാൻ പോകുന്നത്. ഭാവിയിൽ ചൊവ്വയിൽ നടക്കുന്ന സാമ്പിൾ റിട്ടേൺ ദൗത്യത്തിലാണ് ഈ സാമ്പിളുകൾ ഭൂമിയിലെത്തുന്നത്. 2021 ഫെബ്രുവരിയിലാണ് ഈ പേടകം ചൊവ്വയിലെത്തിയത്. 2020 ജൂലൈ 30-ന് വിക്ഷേപിച്ച പെർസവറൻസ് ദൗത്യം 7 മാസം കൊണ്ട് 48 കോടി കിലോമീറ്റർ സഞ്ചരിച്ചാണ് ചൊവ്വയിലെത്തിയത്. ജസീറോ ഗർത്ത മേഖലയാണ് പ്രധാനമായും പെർസവറൻസിന്റെ തട്ടകം. ചൊവ്വയിൽ എന്നെങ്കിലും ജീവൻ ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്തുകയാണ് പേടകത്തിന്റെ പ്രധാന ദൗത്യം. ഇതിന് സഹായകമാകുന്ന തെളിവുകളും സാമ്പിളുകളും ജസീറോ ഗർത്ത മേഖലയിൽ നിന്നും ശേഖരിക്കുകയാണ് പെർസവറൻസ്. ഇത്തരത്തിലുള്ള 24ഓളം ജിയോളജിക്കൽ സാമ്പിളുകൾ പെർസവറൻസ് ശേഖരിച്ചിട്ടുണ്ട്.